ഹലോ, യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കണ്ട് കൊതി മൂത്ത് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പച്ചമാങ്ങയാണെങ്കിലോ ഇപ്പൊ ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. ഇതിനു വേണ്ടി രണ്ട് പച്ചമാങ്ങ നന്നായിട്ട് കഴുകി ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുതിയ കത്തി നമുക്ക് പണി തന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പഠിച്ചവനെ ചോര. ഈ കത്തിക്ക് ഇത്ര മൂർച്ചയുണ്ടെന്ന് ഞാൻ ഇന്നാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. വല്ലാത്തൊരു മുറിവായി പോയി. ആ അതൊക്കെ പോട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ചൂടായ ഓയിലിലേക്ക് ആറേഴ് വറ്റൽ മുളകിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് വറുത്തെടുക്കാമേ. പിന്നെ അതേ ഓയിലിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ചേർത്ത് നന്നായിട്ട് ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് വറുത്തെടുക്കാമേ. അങ്ങനെ മാങ്ങയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മാങ്ങയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ച മാങ്ങ കൊണ്ടുള്ള ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ചോറിനോടൊപ്പം ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരുരുള കഴിച്ചപ്പോഴേക്കും ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.